Welcome to Nsisters World!
Hello everyone, അപ്പൊ നമ്മൾ ഇന്ത്യയിലോട്ട് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് നാല് വർഷമായി ഒരുമിച്ച് നാട്ടിൽ പോയിട്ട്. നമ്മുടെ ബേബി ഒന്നും ഇന്ത്യ കണ്ടിട്ടേ ഇല്ല.
നമ്മൾ പെട്ടിയൊക്കെ കുറെ നാളായിട്ട് ഇങ്ങനെയുള്ള പാക്കിംഗ് ആണ്. എനിക്ക് ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മളിങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ച് പാക്കിങ് തുടങ്ങിയതാ. ഈ എന്താണ് ഈ അടുത്ത നിമിഷം വരെ ഞങ്ങൾ പാക്കിങ്ങിലായിരുന്നു. അപ്പൊ നമ്മൾ പെട്ടിയെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എയർപോർട്ടിലോട്ട് പോയാൽ മതി. സത്യത്തിൽ പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കും കേട്ടോ ഇന്ത്യ വരാൻ. ഇവന്മാർക്ക് രണ്ട് മാസം ഇവിടെ വെക്കേഷനാ. അപ്പൊ ആ സമയമാണ് നമ്മൾ ഇന്ത്യയിൽ പോകുന്നത്. പിന്നെ നമ്മൾ എയർപോർട്ടിലോട്ട് പോകാൻ പോവാ. ഞാൻ അവിടെ ചെന്ന് കാണാം. ബൈ.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്. പത്ത് പെട്ടികളും മൂന്ന് കുട്ടികളുമായിട്ട് നമ്മൾ നാട്ടിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കുറേ ബാഗുള്ളത് കൊണ്ട് എത്താൻ കുറച്ച് പാടായിരുന്നു. പിന്നെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. അവന്മാർ മൂന്നുപേരും ഒരുമിച്ചായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നല്ല ഫുഡൊക്കെ കൊണ്ടു തന്നു. അവന്മാർ ഫുഡൊക്കെ നല്ലതായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്മാർ മൂന്നുപേരും ഉറങ്ങുകയും ചെയ്തു. പിന്നെ ഇടയ്ക്ക് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബേബി എൻ്റെ അടുത്ത് വന്നു. അത്താൻ നമ്മൾ മാറിയൊക്കെ ഇരുന്നു. എന്നാലും അവന്മാർ വലിയ വഴക്കൊന്നും ഇടാതെ നല്ല സുഖമായിട്ട് നമ്മൾ അബുദാബി എത്തി. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. അവന്മാർ ഡോണട്ടൊക്കെ കഴിച്ചു. എന്നിട്ടൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ അടുത്ത ഫ്ലൈറ്റ് കയറി അബുദാബി ടു ട്രിവാൻഡ്രം. നമ്മൾ ട്രിവാൻഡ്രം എത്തി. ഇനി ബാഗൊക്കെ കളക്ട് ചെയ്ത് വെച്ച് എല്ലാവരെയും കാണുന്നതിൻ്റെ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. സത്യത്തിൽ പിള്ളേരെക്കാളും സന്തോഷത്തിലാട്ടോ ഞാനും എത്താനും. കുറേ നാളായില്ലേ എല്ലാവരെയും കണ്ടിട്ടോ.
അയ്യോടാ.
നമ്മൾ ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ ഇതാ എൻ്റെ അനിയത്തിയും അമ്മയും കൂടെ വന്ന് ഇവന്മാർ മൂന്നുപേരും കൂടെ കെട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അനിയത്തിക്ക് ഇപ്പോൾ ഒരു കുഞ്ഞാവയുണ്ട് കേട്ടോ, സെയോപ്പി. സെയോപ്പിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറേ നാൾ കാണാതിരുന്ന് സന്തോഷം എല്ലാം കൂടെ സങ്കടമായിപ്പോയി. എല്ലാവരുടെയും കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ എയർപോർട്ടിൽ വിളിക്കാൻ വേണ്ടി. കുറച്ചൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ സർപ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു. Welcome Nsisters ബാനറും കുറച്ച് ഡെക്കറേഷനും ഒരു കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നടക്കുന്നത് ഒരു മൂന്ന് മൂന്നര സമയത്താണ്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ നല്ലൊരു vacation ഞങ്ങളുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ചെറിയ ചെറിയ നാട്ടുവിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.